തുടങ്ങട്ടെ?
തുടങ്ങിക്കോ.
മമഹിതം സാധിച്ചു വേഗമെന്താതൻ, മമഹിതം സാധിച്ചു വേഗമെന്താതൻ. പരദേശ പോയാൽ പരമസന്തോഷം, പരദേശ പോയാൽ പരമസന്തോഷം. തോഴരുമായി ഞാനും പോയിടും രാജ്യേ, തോഴരുമായി ഞാനും പോയിടും രാജ്യേ. മമഹിതം സാധിച്ചു വേഗമെന്താതൻ, മമഹിതം സാധിച്ചു വേഗമെന്താതൻ. പുതിയതം കോട്ടും കുടതലപ്പാവും, പുതിയത കോട്ടും കുടതലപ്പാവും, തനി സ്വർണമോതിര പാപ്പാസും വേണം, തനി സ്വർണമോതിര പാപ്പാസും വേണം. മമഹിതം സാധിച്ചു വേഗമെന്താതൻ. പുതിയതങ്കാറ് കയറി ഞാനോരോ, പുതിയതക്കാറ് കയറി ഞാനോരോ നഗരങ്ങൾ തോറുമേ യാത്ര തിരിക്കും, നഗരങ്ങൾ തോറുമേ യാത്ര തിരിക്കും. മമാഹിതം സാധിച്ചു വേഗമെന്താതൻ.